ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ഒരു സെൻറ്റർ ചൂസ് ചെയ്തതിൽ. ഞാൻ പറഞ്ഞില്ല, നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ്ലി മാറി. പിന്നെ ഒരു ലൈറ്റ്, എന്തോ ഒരു റിലീഫുണ്ട് മനസ്സിനും, ഫിസിക്കലായാലും മെൻ്റലായാലും. മെയിനായിട്ട് I feel relaxed.
നമസ്കാരം, ഞാൻ doctor Parvathyraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. നമുക്കിന്ന് പരിചയപ്പെടാം ഡോക്ടർ Syama Mohan. Doctor U കെയിലെ Pathologist ആണ്. ഡോക്ടറുടെ അമ്മ ഒരു ഗൈനക്കോളജിസ്റ്റ് ആണ്. ഡോക്ടർ ഇവിടെ വന്നത് ചെന്നിലേത്ത് ഹോസ്പിറ്റലിന്റെ സ്പെഷ്യൽ പോസ്റ്റ്നേറ്റൽ കെയറിന് വേണ്ടിയിട്ടാണ്. അപ്പം ഡോക്ടറുടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഡോക്ടർ പോസ്റ്റ്നേറ്റൽ കെയറിന് വരുന്നതിന് മുന്നേ എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്?
എനിക്ക് അറിയാലോ, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ആളായതിനു ശേഷം എനിക്ക് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റോ കെയറോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ യു കെയിലായതുകൊണ്ട് എൻ്റെ ഒരു ലൈഫ് ആ സമയത്ത് ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ കുഞ്ഞായപ്പം ആം, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് തന്നെ ഫീൽ ചെയ്യായിരുന്നു എൻ്റെ ബോഡി വാസ് ബിക്കമിങ് വീക്ക്, കുറച്ച് ഹെൽത്തി അല്ലാത്ത രീതിയിൽ ഫീൽ ചെയ്യായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് കുഞ്ഞായതിനു ശേഷം breast feeding, exclusively breast feeding ആയതുകൊണ്ട് നല്ല ബാക്ക് പെയിൻ, ബോഡി പെയിൻ, പിന്നെ യൂഷ്വൽ ആയിട്ടുള്ള സ്ട്രെസ്സ്, അത് ഡെലിവറി കഴിഞ്ഞപ്പം ഒബ്വിയസ്ലി കുറച്ച് കൂടി കൂടുതലായിട്ട് തോന്നി. അപ്പം ഞാൻ എൻ്റെ മദർ ഇൻ ലോയോട് ഇത് പറഞ്ഞപ്പം ആ, ആ, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
നമ്മുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഡോക്ടറിന് എന്തൊക്കെ ചേഞ്ചസ് ആണുള്ളത്?
മെയിനായിട്ട് I feel relaxed. ഇപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് തന്നെ വളരെ ഒരു റിലാക്സിങ് അറ്റ്മോസ്ഫിയർ ആണ്. സോ ആ ഒരു റിലാക്സിങ് അറ്റ്മോസ്ഫിയർ തന്നെ I feel quite, എന്താ പറയുന്നത്, റീജുവനേറ്റഡ് എന്നുള്ളൊരു ആ, ഇത് ആ- ആ ഒരു സ്റ്റേറ്റിലോട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ്ലി മാറി. ആഹ് അതൊരു എനിക്ക് ഭയങ്കര റിലീഫായിട്ടുണ്ട്. Because എപ്പോഴും ഒരു ഹെവിനെസ് ആയിരുന്നു ബാക്കിന്, എസ്പെഷ്യലി ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ടച്ച് വുഡ് അത് കംപ്ലീറ്റ് ആയിട്ട് മാറി. പിന്നെ ഒരു ലൈറ്റ്, എന്തോ ഒരു റിലീഫുണ്ട് മനസ്സിനും, ഫിസിക്കലായാലും മെൻ്റലായാലും ഇമോഷണലി ആയാലും സ്ട്രെസ്സിനായാലും ഒക്കെ ഒരു ആം, ആ ഒരു ലെവൽ ഒരുപാട് കുറഞ്ഞതുപോലെ തോന്നുന്നു. So I feel happy.
ആ, ഇത്രയധികം ഹോസ്പിറ്റൽസ് പോസ്റ്റ്നേറ്റൽ കെയർ ചെയ്യുന്നുണ്ടെങ്കിലും ഡോക്ടർ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ചെന്നിലേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ സെലക്ട് ചെയ്യാൻ കാരണം?
ഞാൻ ഞാൻ ഒരുപാടെന്ന് വെച്ചാൽ ഇപ്പം ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഏതാണ് നല്ലത്, ഏതാണ് എന്തോ പറയുന്നത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്, ഏതാണ് പ്രൂവൺ അല്ലാത്ത, ഇതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ പിടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് റിസർച്ച് ചെയ്ത് നോക്കിയപ്പം ആ, മനസ്സിലായി ഈ സെൻറ്റർ This is a multi speciality Ayurvedic ഹോസ്പിറ്റലാണ്. പിന്നെ മെയിനായിട്ട് ഇവിടെ this centre for fertility, antenatal, postnatal care and treatment, അതായത് റിപ്രൊഡക്റ്റീവ് വെൽബീയിങ് കുറച്ചും കൂടെ സ്പെഷ്യലൈസ് ചെയ്യുന്ന സെൻ്ററാണെന്ന് എനിക്ക് ഒരു ഐഡിയ കിട്ടി.
ഡോക്ടർ നമ്മളിവിടെ ഈ ഇത്രയും ദിവസം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഡോക്ടറിന് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്നൊന്ന് ഷെയർ ചെയ്യാവോ?
അതിനെപ്പറ്റി ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ നിർത്തില്ല കേട്ടോ, because എനിക്ക് ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ഒരു സെൻറ്റർ ചൂസ് ചെയ്തതിൽ. അതായത് ഫസ്റ്റ് ഡേ മുതൽ നിങ്ങൾ നിങ്ങളെ മീറ്റ് ചെയ്തതിന് ശേഷം തന്നെ, നിങ്ങൾ മീറ്റ് ചെയ്തപ്പം ഞാൻ കൺഫേം ചെയ്തു ഞാൻ ഇവിടെ ആയിരിക്കും ഇത് ചെയ്യുന്നതെന്ന്. ഈ എന്താണ് ഈ ആംബിയൻസ്, ഇത് നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളൊരു അപ്രോച്ചും ആ ഒരു സംസാരവും പ്രൊഫഷണലിസവും എല്ലാം കണ്ടതിന് ശേഷം ഞാൻ ഡിസൈഡ് ചെയ്തായിരുന്നു ഇവിടെയാണെന്ന്. പിന്നെ പക്ഷെ അത് കൂടാതെ തന്നെ എനിക്ക് I have to എന്താ പറയുന്നത് ടോക്ക് അബൌട്ട് ശാലു ചേച്ചി, സുധിച്ച ചേച്ചി ആൻഡ് അശ്വതി. ഇവർ മൂന്ന് പേരും എൻ്റെ ഈ സെവൻ ഡേ പാക്ക് കോഴ്സിൽ അവരെനിക്ക് തന്ന ട്രീറ്റ്മെൻറ്റിന് എനിക്ക് മനസ്സിലായത് they are quite experienced Ayurvedic nurses. പിന്നെ ആ ഒരു പ്രൊഫഷണലിസം കൂടാതെ അവരുടെ ഒരു അപ്രോച്ച്, നമ്മളോടുള്ള അപ്രോച്ച്, അത് നമ്മളെ വളരെ കംഫർട്ടബിൾ ആക്കും ട്രീറ്റ്മെൻറ്റ് സമയത്ത്. പിന്നെ നമ്മളോട് ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, പ്രഷർ കൂട്ടണോ കുറയ്ക്കണോ, ചൂട് ഓക്കെയാണോ, അതായത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞ അവരോട് പറഞ്ഞാൽ അവർ നമ്മളെ വളരെ കംഫർട്ടബിൾ ആക്കും. എനിക്ക് അതുകൊണ്ട് ഇവരുമായിട്ട് എന്ത് മിങ്കിൾ ചെയ്യാൻ ലുക്കിംഗ് ഫോർവേഡ് ആയിരുന്നു. സോ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ്. ഇവിടുത്തെ staff ten out of ten honestly.
ഇതേപോലെയുള്ള വാക്കുകളാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള ഇൻസ്പിറേഷൻ. ഇവിടെ ധാരാളം പോസ്റ്റ്നേറ്റൽ കേസുകൾ വരാറുണ്ട്. എല്ലാവർക്കും ഒരേ ട്രീറ്റ്മെന്റ് അല്ല നമ്മൾ ചെയ്യുന്നത്. അവരവരുടെ ഹെൽത്ത് ഇഷ്യൂസിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റുകളാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്. ചിലർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളായിരിക്കും അധിക അധികമായിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇപ്പം ചിലവർക്ക് നെക്ക് പെയിൻ കൂടുതലായിട്ട് കാണാറുണ്ട്, ചിലവർക്ക് നടുവേദനയായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള, എന്ന് വെച്ചാൽ മെന്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ചെയ്യുന്നത്. ഓരോ കേസും വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിവിടെ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.